എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മുടെ റോസിനും നല്ല പൂക്കുന്ന ചെടികൾക്കൊക്കെ അതേ കളറുകൾ നമ്മുടെ പൂവിനത്ര തന്നെ നല്ല കളറൊക്കെ കിട്ടുവാൻ വേണ്ടി നമുക്ക് പൊടിച്ച് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് വളങ്ങൾ പറഞ്ഞുതരാം. രണ്ട് മൂന്ന് ടൈപ്പ് വളങ്ങൾ നമ്മൾ പൊടിച്ചങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മളെ റോസയൊക്കെ നല്ല കളറോടെ അടിപൊളിയായിട്ട് പൂക്കൾ, റോസ ചെമ്പരത്തിയൊക്കെ നമുക്ക് അതേ കളറോടെ കിട്ടും. പിന്നെ ആദ്യത്തെ നമ്മൾ പറയുന്നത് നമ്മുടെ ചിപ്പി കിട്ടും, പച്ചക്കക്ക. അത് മേടിച്ച് ഉണക്കി പൊടിക്കുക. സാധാരണ നമ്മുടെ നീറ്റ് കക്കയല്ല, പച്ചക്കക്ക കിട്ടും. നമ്മളെ നാട്ടിൻപുറത്തൊക്കെ കിട്ടും പച്ചക്കക്ക കിട്ടും, അല്ലെങ്കിൽ പച്ചക്കക്ക ഇപ്പോൾ മേടിക്കാനും കിട്ടും. അത് മേടിച്ചൊന്ന് ഉണക്കിയതിന് ശേഷം പൊടിക്കുക. പൊടിച്ച് നമ്മൾ മൂടിലെ മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ല സൂപ്പർ ഗുണങ്ങളാണ് അതിനകത്ത് വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മുട്ടയുടെ തോട് നമുക്ക് ഉണക്കി പൊടിച്ച് അതിട്ട് കൊടുക്കാം. കൂടാതെ തന്നെ നല്ല കളറും നല്ല വലിപ്പവും ഒക്കെ നമുക്ക് കിട്ടുവാൻ വേണ്ടി നമ്മളെ കടയിലേക്ക് കിട്ടും, നമ്മൾ കറി വയ്ക്കാനൊക്കെ മേടിക്കുന്ന സോയ കിട്ടും. സോയ ചെറിയ ബോൾ പരുവത്തിന് ഇങ്ങനെ എല്ലാ കടകളിലും കിട്ടും. അത് കുറച്ച് സോയയും നമ്മുടെ ഒരു സ്പൂൺ തേയിലപ്പൊടിയും ഒരു സ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ നമ്മൾ നന്നായി ഒന്ന് പൊടിക്കുക മിക്സിയിൽ. പെട്ടെന്ന് പൊടിയും. പൊടിഞ്ഞ് അത് നമ്മൾ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഓരോ സ്പൂണ് ഇതിൻ്റെ മൂട്ടിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ല കളറോടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ നമുക്ക് കിട്ടും. അപ്പോൾ റോസിന് വെള്ളം ഒഴിക്കുമ്പോൾ മാത്രം നിങ്ങൾ കൃത്യമായി നോക്കുക. വെള്ളം ചട്ടിയിൽ നിന്നും കൃത്യമായി വാർന്നു പോകുന്ന പോകുന്നുണ്ടോ എന്ന് നമ്മൾ കൃത്യമായി നോക്കുക. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. പിന്നെ നിങ്ങൾക്ക് വെള്ളം ലൂസായി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ തൈരുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് തൈരെടുത്ത് ഒരു രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് പൂക്കൾ കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.